ഇന്നത്തെ ടോപ്പിക് പ്രായമുള്ള ആൾക്കാരായാലും സ്പോർട്സ് കളിക്കുന്ന ആൾക്കാർ ആൾക്കാരായാലും വരുന്നൊരു ഇഞ്ചറിയാണ് ഷോൾഡറിൽ ഇത് എല്ലിൻ്റെ പ്രോബ്ലം അല്ല യൂഷ്വലി കൈ പൊന്തിച്ച് പൊതി പൊന്തിച്ചെന്ന് വെച്ചോ ഫോർ എക്സാമ്പിൾ മോളിൽ നിന്ന് ഭാരങ്ങൾ പൊന്തിക്കുക അല്ലെങ്കിൽ തുണി കളിക്കഴിഞ്ഞിട്ട് മുകളിലിടാം പെട്ടെന്നൊരു സിവിയർ പെയിൻ വരും കൈ ഇങ്ങനെ തളർന്നു പോവും പിന്നെ മറ്റേ കൈ കൊണ്ടാണ് പൊന്തിക്കുക കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പെയിൻ മാറും പക്ഷേ കൈ ഒറ്റയ്ക്ക് കൈ പൊന്തിക്കാനൊരു ബുദ്ധിമുട്ട് വരും ഇതിൻ്റെ കാരണം നമ്മളുടെ മസിൽ ഒരു ചെറിയ ടയർ വന്നിരിക്കുക മസിൽ വിട്ടുപോയിരിക്കുക ഈ രണ്ട് എല്ല് തമ്മിൽ കണക്റ്റിങ് ചെയ്യുന്ന കുറച്ച് ചെറിയ മസിൽസ് ഉണ്ട് അതിങ്ങനെ വിട്ടുപോകുമ്പോഴാണ് ഈ പെട്ടെന്ന് ഈ തളച്ച പോലെ വരുന്നത് അപ്പോൾ ഇതിൻ്റെ കാരണം പല കാരണങ്ങളുണ്ട് ഞാനത് ഇന്നത്തെ ടോപ്പിക്കിൽ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാനത് കിടക്കണില്ല എന്നാൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ എക്സറേ എടുത്താൽ നമ്മൾ എല്ല് മാത്രം കാണുമല്ലോ കറക്റ്റായിട്ട് അറിയാം നമുക്ക് എം ആർ ഐ വേണം എം ആർ ഐ എടുത്തിട്ടാണ് ആ മസലിൻ്റെ ടയർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക നമ്മളിത് ചെയ്യാൻ കാരണം ബലം കിട്ടാനാണ് നമുക്ക് ഷോൾഡർ ഇല്ലെങ്കിൽ ഇതിൻ്റെ മസിൽ പോ വിട്ടു പോകുകയാണെങ്കിൽ നമുക്ക് കൈ ഉപയോഗിക്കാൻ പറ്റില്ല ഫോർ എക്സാമ്പിൾ ഒരു പ്രഷർ കുക്കർ പൊന്തിക്കുക അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ പൊന്തിക്കുക അല്ലെങ്കിൽ മുകളിൽ ഭാരങ്ങൾ പൊന്തിക്കുക ഒക്കെ ഷോൾഡറുടെ ആക്ഷൻ വേണം നമ്മളിത് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യാൻ ബുദ്ധിമുട്ട് പ്രഷർ കുക്കർ പിടിച്ചാൽ ഇപ്പോൾ സ്ലിപ്പാകും ബിക്കോസ് കൈയുടെ ഉറപ്പ് ഷോൾഡറിൽ നിന്നാണ് കിട്ടുന്നത് സോ എം ആർ ഐ എടുത്തിട്ട് ഈ മസൽ ടയർ ഉണ്ടെങ്കിൽ അത് കീഹോൾ വഴി നമുക്ക് തുന്നി പിടിപ്പിക്കാം നല്ല റിസൾട്ടാണ് ഈ ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാർക്ക് വരുന്നൊരു ഇഞ്ചറിയാണ് അല്ലെങ്കിൽ വോളിബോൾ സ്മാഷ് ചെയ്യുമ്പോൾ കാണുന്നൊരു ഇഞ്ചറിയാണിത് സോ ഇങ്ങനത്തെ ടയർസ് വരുമ്പോൾ എം ആർ ഐ എടുത്തിട്ട് ഏറ്റവും പെട്ടെന്ന് കീ ഹോൾഡ് വഴി ശരിയാക്കുന്നതാണ് നല്ലത് താങ്ക് യു